ഇന്ത്യയിലെ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ഇതിഹാസമായിരുന്നു വി എസ് അച്യുതാനന്ദൻ എന്ന് മുതിർന്ന സി പി എം നേതാവ് എം എം മണി അനുസ്മരിച്ചു ആയിരക്കണക്കിന് പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ പോരാളിയായിരുന്നു വി എസ് എന്നും എം എം പറഞ്ഞു അച്യുതാനന്ദൻ വിട്ടു പിരിഞ്ഞിട്ട് അങ്ങേറ്റം വേദനയോടുകൂടിയാണ് അദ്ദേഹം ചികിത്സയിലും ലോകശൈലിയിലായിരുന്നു കേരളത്തിലെ സാമൂഹിക ആയിരക്കണക്കിന് പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പോരാളിയായിരുന്നു സഹാബ് വിജയം കർഷക തൊഴിലാളികൾ കൃഷിക്കാർ അങ്ങനെ അധ്വാനിക്കുന്ന ജനതയോടൊപ്പം എക്കാലവും നടക്കൊണ്ടിട്ടുളള കാര്യം ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുന്നു സഹാബ് ഇന്ത്യയിലെ എക്രോ പ്രസ്ഥാനത്തിന്റെ ജീവിച്ചിരിക്കുന്നതിലെ ഇതിഹാസമായിരുന്നു അദ്ദേഹം വിട്ടുപിടിഞ്ഞതിൽ ആഹാദമായി ദുഃഖമുണ്ട്